നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് റോസിലി ബെന്നി. ഞാൻ സെൻറ്റ് ജോസഫ് ചർച്ച് കുടക്കച്ചിറ നിന്നാണ് വരുന്നത്. 2022 ഓഗസ്റ്റ് 18-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോൾ ജനിച്ച് 3 മാസം പ്രായം ആയപ്പോൾ മുതൽ തുടങ്ങിയ അലർജി രോഗമാണ്. ഇപ്പോൾ അവൾക്ക് വയസ്സ് 25. തുടക്കം ചൂടുവെള്ളത്തിലും കുളിപ്പിക്കത്തില്ല, പച്ചവെള്ളത്തിലും കുളിപ്പിക്കത്തില്ല. ഏത് വെള്ളത്തിൽ കുളിപ്പിച്ചാലും ശ്വാസം മുട്ടലും കുറുകുറുപ്പും ചുമയും പനി. അത് കഴിഞ്ഞ് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി ഒരു 6 മാസമായപ്പം പാൽ ഉൽപ്പന്നങ്ങൾ, ഇറച്ചി എല്ലാം അലർജി. ഒരു ഫങ്ഷൻ നടക്കുന്നിടത്ത് അവളെ കൊണ്ടുപോകത്തില്ല. വീട്ടിൽ നിന്ന് പോകുമ്പോൾ യാതൊരു കുഴപ്പവുമില്ല. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഛർദി, പനി, ശ്വാസം മുട്ടൽ, തൊണ്ടയിൽ നിന്ന് ഭയങ്കര ശബ്ദമാണ്. അന്നേരം തന്നെ ആശുപത്രി കൊണ്ടുപോകണം. ICUയിലാണ് കിടത്തി ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീണ്ടും എവിടെയെങ്കിലും പോയി ഇത് തന്നെ വിഷയം. അങ്ങനെ 23 വർഷം പിന്നിട്ട് ചിക്കൻ കഴിക്കാമായിരുന്നു, മുട്ടയും കഴിക്കാമായിരുന്നു. അത് കൊടുക്കണ്ടെന്നാണ് ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ അതിന് മാത്രം അലർജി കാണിക്കാത്തത് കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 2 വർഷമായി അവൾ MA കഴിഞ്ഞ് കണ്ടന്റ് റൈറ്ററായിട്ട് ഒരു കമ്പനി ജോലി ചെയ്യുവാണ്. അപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം വീട്ടിൽ നിന്ന് പോകുന്നോടം വരെ അവൾക്ക് ഗോതമ്പും കൊണ്ടുള്ള ചപ്പാത്തിയോ ദോശയോ എന്ത് വേണേലും കഴിക്കാമായിരുന്നു, മുട്ടയും കഴിക്കാമായിരുന്നു. ഹോസ്റ്റലിൽ ചെന്ന് അന്ന് തന്നെ അവൾക്ക് ഗോതമ്പിനോടും മുട്ടയോടും അലർജിയായി, കിഴങ്ങിനോട് അലർജിയായി. അപ്പം ഞങ്ങളോട് എല്ലാവരും പറഞ്ഞ് ഒരു അലർജി ടെസ്റ്റ് ചെയ്യാൻ. അങ്ങനെ വെജ് ആൻഡ് നോൺ വെജ് എന്ന അലർജി ടെസ്റ്റ് എടുത്തു. അപ്പോൾ കൊച്ചിന് 25ഓളം ഐറ്റങ്ങൾക്ക് അലർജി ഉണ്ടാകുമെന്നും അത് 40 വയസ്സ് വരെ ഉണ്ടാകുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെയാണോ കൊച്ചിന് കഴിക്കാൻ മേലാത്തത് അത് ഒഴിവാക്കുക മാത്രമേ ഉള്ളൂ മാർഗം, വേറെ മരുന്നുകളൊന്നുമില്ല. നിത്യോപയോഗ സാധനങ്ങളായിരുന്ന അരി, ഗോതമ്പ്, സവോള, വെളുത്തുള്ളി, ഇറച്ചികൾ, പാല്, മുട്ട എല്ലാം അലർജി. എന്തെല്ലാം കഴിക്കണം പറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ അതെല്ലാം ഓപ്പോസിറ്റായി. ഒന്നും കഴിച്ചുകൊണ്ടിരുന്നത് പോലും കൂടെ കഴിക്കാൻ മേലാത്ത അവസ്ഥയായി. ആ സമയത്ത് ഞങ്ങളോട് പലരും പറഞ്ഞ് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ. ഞങ്ങളിവിടെ 3 പേരും കൂടെ, ഞങ്ങൾക്ക് ഏക മകളാണ്, ഞങ്ങൾ 3 പേരും കൂടെ ഇവിടെ 2-3 പ്രാവശ്യം വന്നു. പക്ഷേ ഉടമ്പടി എടുത്തില്ല, പ്രാർത്ഥിച്ച് കടന്നുപോയി. അത് കഴിഞ്ഞ് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട്ടുകാരോടെല്ലാം ഈ കാര്യം പറയും. അപ്പം എൻ്റെ നാത്തും ചേച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങൾ കൃപാസനത്തിൽ പോകുന്നുണ്ട്, ഉടമ്പടി എടുക്കാൻ പോരുന്നുണ്ടോയെന്ന്. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാൻ ഞാൻ വരുമ്പോൾ ഞാൻ കുമ്പസാരിച്ചിട്ട് 1 വർഷമായിരുന്നു. അപ്പം ജോഷുവ 3:5 പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷമാണ് പ്രാർത്ഥന തുടങ്ങിയത്. ഇവിടുന്ന് കൊണ്ടുപോയ പത്രം പ്രേക്ഷിത പ്രവർത്തനം തുടങ്ങിയതും.
അതിനുശേഷം പത്രം കൊണ്ട് ചെല്ലുന്ന വീടുകളിലൊക്കെ ഞങ്ങളുടെ ചുറ്റുമുള്ളത് ഒത്തിരി ഹിന്ദുസാണ്. അവർ ഞങ്ങളോട് ചോദിച്ച്, ആദ്യമേ നിനക്ക് കിട്ടിയ സാക്ഷ്യം എന്താന്ന് പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ, എനിക്ക് സാക്ഷ്യം കിട്ടും, അപ്പോൾ പറയാമെന്ന്. മേടിക്കാൻ ഹിന്ദുസിനൊക്കെ ഇച്ചിരി മടിയായിരുന്നു. എന്നാൽ ചില ഹിന്ദുസ് ചോദിച്ച് മേടിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ മകൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്നുള്ളതായിരുന്നു അവിടെ ആഗ്രഹം. അവിടെ കൂടെ ഉള്ളവരെല്ലാവരും വിദേശത്ത് പോയി പഠിക്കാൻ പോയി. അപ്പം ഇവൾക്ക് അലർജി ആയതുകൊണ്ട് ഞങ്ങൾ ഇവളെ എങ്ങും വിടാതെ പൊത്തി പൊതിച്ച് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനിനി എന്നാ പഠിച്ചിട്ടെന്നാ കാര്യം, ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ എന്നെ എങ്ങും വിടിയല്ല. അവൾക്ക് ഭയങ്കര സങ്കടമായി. മിണ്ടാട്ടമില്ല, പറച്ചില്ല. കോളേജിലെവിടെയെങ്കിലും പോച്ചു വന്നാൽ പെരയ്ക്കകത്ത് കയറി കതകടച്ചിരിക്കും. ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ വരും, കഴിക്കും, പോകും. ഇതായിരുന്ന അവസ്ഥ. അപ്പം ഞങ്ങൾക്ക് പേടിയായതുകൊണ്ടാണ് ഈ എങ്ങും വിടാതെ ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ കൊച്ച് ജനിച്ച് വീണ മണ്ണിൽ അവൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, പിന്നെ അവൾ എങ്ങനെ പുറത്ത് പോയി പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ധൈര്യത്തോടെ വിടും. കേട്ടവരെല്ലാം അവളെ വിടണ്ട, അവൾക്ക് അലർജിയല്ലേ എന്ന് പറയുന്നു. അവളിട്ട് സമ്മതിക്കുകയില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, അമ്മേ മാതാവേ, എൻ്റെ കൊച്ച് പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അവൾ പോയി രക്ഷപ്പെട്ടാലേ ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടു, വിടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അമ്മ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ മോൾ പോകുന്നതിന് മുമ്പ് എനിക്കൊരു അടയാളം കാണിച്ചു തരണം, അവൾ അലർജി സുഖപ്പെട്ടെന്ന് എന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. 4 പിള്ളേരുണ്ട് ഒരു റൂമിൽ. അപ്പം ഒരു കൊച്ചിൻ്റെ ചേച്ചി പുറത്താണ്. അവൾ ആ ചേച്ചി പോയപ്പോൾ അതിൻ്റെ അമ്മ അനിയത്തിക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു വിട്ട് ഹോസ്റ്റലിലേക്ക്. അതിവർ 4 പേരും കൂടെ കഴിച്ച്. എൻ്റെ മോള് കഴിച്ചത് മീൻകറിയായിരുന്നു, അവൾക്കതേ കഴിക്കത്തുള്ളല്ലോ, അതുകൊണ്ട്. അപ്പം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പം കൊച്ചിൻ്റെ അമ്മ വിളിച്ചിട്ട് ചോദിച്ചു, മോളെ കൊണ്ടുപോയ ഭക്ഷണം എല്ലാവരും കഴിച്ചോന്ന്. അന്നേരം പറഞ്ഞ് കഴിച്ചെന്ന്. അമ്മയ്ക്കൊരബദ്ധം പറ്റിപ്പോയി മോളെ, ആ മീൻകറിക്കകത്ത് പോത്ത് ചേർന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചേച്ചി പോണ ധൃതിക്ക് ഞാൻ ആ പോത്തും മീനും എല്ലാം കൂടെ ഒരുമിച്ച് ഫ്രിഡ്ജിലാക്കി വെച്ചിരുന്നു. അത് കുടഞ്ഞിട്ട് കറി വെച്ചു, അബദ്ധം പറ്റിപ്പോയി, ആ കൊച്ചു കഴിച്ചോന്ന്. അന്നേരം പറഞ്ഞ് കഴിച്ചെന്ന്. അപ്പോൾ കൊടുത്തു വിട്ട അമ്മയ്ക്കും കൊണ്ടുവന്ന കൊച്ചിനും കഴിച്ചവർക്കും എല്ലാം പേടിയായി. അവർ പറഞ്ഞ് നമുക്ക് ഉടനെ തന്നെ ആശുപത്രി പോകാം, വേഗം ഒന്ന് റെഡി ആയിക്കോളാൻ. അപ്പം ഫസ്റ്റ് എയ്ഡെല്ലാം കയ്യിലുണ്ട്, എപ്പോഴും ഇതിലേ പോയാലും അലർജി ആയതുകൊണ്ട് അതും കൈക്കൊണ്ടാണ് നടക്കുന്നത്. അപ്പം അവൾ പറഞ്ഞ് വെയിറ്റ് ചെയ്യാം, എനിക്ക് ദേഹം ചൊറിയാൻ തുടങ്ങട്ടെ, അന്നേരം പോയാൽ മതിയെന്ന്. പക്ഷേങ്കിൽ അവർ സമ്മതിക്കുകയില്ല, അവൾ പോയില്ല. മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും അവിടെ ദേഹം ചൊറിയോ അവൾക്ക് യാതൊരു വിഷയമോ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിശ്വസിച്ച് ഇതാണ് എനിക്ക് അമ്മ തന്ന അടയാളം. ഞാൻ ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്ക് പൊട്ടി ഞാൻ കരഞ്ഞു പോയി. അമ്മയോട് ചോദിച്ച അടയാളത്തിന് തന്ന മറുപടിയാണ്.
പിന്നെ അവൾക്ക് ആദ്യമേ അവൾ കണ്ടൻറ്റ് റൈറ്ററായിട്ടൊരു കമ്പനി ജോലി കയറി. ശമ്പളം കുറവായിരുന്നു. ഒരു വർഷം കഴിയുമ്പോൾ അവർ കുറച്ച് പൈസ കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞത്രയും കൊടുത്തില്ല. അത് കാരണം അവൾ അവിടുന്ന് റിസൈൻ ചെയ്ത് നിന്നു. പിന്നെ ഒരു ജോലി നോക്കിയിട്ട് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മേ മാതാവേ എൻ്റെ കൊച്ചിന് ഒരു പണി കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അതേ വേറൊരു കമ്പനിയിൽ നല്ല കുറച്ചും കൂടി ശമ്പളത്തിൽ നല്ലൊരു ജോലി തന്ന അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ ഭർത്താവ് 2 അപകടത്തെ തുടർന്ന് ജോലിക്ക് പോകാതെ ഒരു 7 വർഷമായിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ട്. പുള്ളിക്കാരൻ പല പ്രാവശ്യം എന്നോട് പറഞ്ഞു ഞാൻ പണിക്ക് പോകട്ടെ എന്ന്. അപ്പം ഞാനാ പറഞ്ഞുകൊണ്ടിരുന്നത് പോകണ്ട, കാരണം സാമ്പത്തികമായിട്ടൊന്നുമില്ല, സഹായിക്കാനും ആരുമില്ല, എന്തെങ്കിലും വന്നാൽ ആര് നോക്കും, എനിക്കും വയ്യ നിങ്ങൾക്കും വയ്യ. ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ 3 പേർക്കും അലർജിക്കാരാണ്. എനിക്കും ഹസ്ബൻഡിനും പൊടിയാണ് അലർജി, കൊച്ചിന് ഭക്ഷണത്തോടും പൊടിയോടും എല്ലാം അലർജിയാണ്. അപ്പം അങ്ങനെ അവർക്ക് ഞാൻ ഇവിടെ വന്ന് പാർപ്പിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷം 2 പേർക്കും പണി കിട്ടി. പിന്നെ ഞാൻ ഒരു 10-12 വർഷമായിട്ട് പ്രഷറിന് മരുന്ന് കഴിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും യൂട്യൂബിൽ ഇവിടെ സാക്ഷ്യം കൂടുന്നുണ്ട്. ആരാധന, നവേന, എല്ലാ പ്രാർത്ഥനയും ഞാനിവിടെ കൂടുന്നുണ്ട്. ഓൺലൈൻ കുർബാന കാണുന്നുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ പള്ളിയിൽ പോകുന്നുള്ളൂ. ബാക്കിയെല്ലാം വീട്ടിൽ തന്നെയാണ് കൂടുന്നത്. രാത്രിയിൽ ഒരു 12 മണിയും 12:30 കഴിഞ്ഞാൽ കിടക്കുന്നത്. രാവിലത്തെ പ്രദക്ഷിണ പ്രാർത്ഥനയും വൈകിട്ടത്തെ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ ഞാൻ തന്നെയാണ് വീട്ടിൽ, ഞാൻ തന്നെ ഇരുന്നാണ് ചെല്ലുന്നത്. അപ്പോൾ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒത്തിരി പേരുടെ അസുഖം കുറഞ്ഞ സാക്ഷ്യം കേട്ട്. അപ്പോൾ ഞാനും അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഞാനും എൻ്റെ പ്രഷറിൻ്റെ ഗുളിക ഇന്ന് നിർത്തുക, അതുകൊണ്ട് ഇനി മുതൽ ഞാൻ അമ്മയുടെ നേർച്ച വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ ഇന്ന് 42 ദിവസമായി ഞാൻ പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നില്ല. എനിക്ക് ഒന്ന് മാറാനുള്ള കൃപ തന്നു. അതുപോലെ ഒട്ടും ഉറക്കമില്ലാത്ത ഒരാളായിരുന്നു. ഉറക്ക ഗുളിക കഴിച്ചാൽ പോലും കൂടെ എനിക്ക് ഉറക്കമില്ലാത്ത ആളായിരുന്നു. ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ രാവിലെ നേരത്തെ എണീക്കുന്ന ആളായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് എണീക്കാനും കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്. ഞാൻ തന്നെ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും അടുക്കളയിലെ പണി ചെയ്ത് ഓടി വന്ന് പ്രാർത്ഥന ചൊല്ലി ഒരു 2-3 സീരിയലൊക്കെ കാണുന്ന ഒരാളായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷം ഞാൻ ഓൺലൈനിൽ കുർബാന കാണാൻ മാത്രമേ TV ഇപ്പോൾ ഓൺ ചെയ്യാറുള്ളൂ, അല്ലാതെ ഞാനൊരു വാർത്ത പോലും കേൾക്കുന്നില്ല. അപ്പം എനിക്കും പൊടിയോട് അലർജിയാണ് എന്ന് തീർത്തു മാറിയില്ല, എന്നാൽ ഒത്തിരി മാറ്റമുണ്ട്. പെരയ്ക്കാവൊക്കെ അടിക്കാനും പാരാനും ഒക്കെ ഹസ്ബൻഡാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാനും പതുക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും ഞാൻ അർപ്പിക്കുന്നു.
പേര് പ്രീതി എന്നാ. ഞാനിവിടെ എറണാകുളത്തുനിന്ന് വരുവാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് നവംബറിലാണ്. ആക്ച്വലി ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാനൊരു കൺവേർട്ടഡ് ക്രിസ്ത്യനാണ്. എൻ്റെ ഹസ്ബൻഡ് ക്രിസ്ത്യനും ഞാനൊരു ഹിന്ദു ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. ആളുടെ മരണശേഷം എനിക്കൊരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി, മെൻ്റലി ഒക്കെ ഞാൻ ഭയങ്കര ഡൗൺ ആയ ടൈമായിരുന്നു. ആരും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് മരിച്ചു, അതിനെ തുടർന്ന് എൻ്റെ അച്ഛൻ മരിച്ചു, പിന്നെ എൻ്റെ അമ്മ ഹോസ്പിറ്റലൈസ്ഡായി. ഇപ്പോഴും ഒരു 4 months ആയിട്ട് എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ തന്നെയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഭയങ്കര ഡൗൺ ആയി. എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരുമില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോ എൻ്റെ ഫാമിലിയിൽ നിന്ന് വേറെ ആരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഈ അച്ഛൻ്റെ മരണം, അമ്മയുടെ വയ്യായിക, ഞാൻ ഭയങ്കര ഡൗണായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡിനെ പറ്റി ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ചെന്നു. വേറെ ഒരു മുന്നിലേക്ക്, എൻ്റെ മുന്നിലേക്ക് ഒരു വഴി ഉണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാനിങ്ങനെ ഭയങ്കര വിഷമത്തിൽ നിന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇവിടെ kreupasanam-ത്തിൽ പോയി പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കണം, മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ kreupasanam-ത്തിൽ നവംബറിൽ വരുവാണ് ചെയ്തത്. വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെച്ചത് എൻ്റെ അമ്മയുടെ അസുഖം ഭേദമാകണമെന്നാണ്. എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന വൺ സൈഡ് കംപ്ലീറ്റ് വീക്ക്നെസ് ആണ്. അമ്മയ്ക്ക് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അപ്പം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നത് കൊണ്ട് അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുന്ന സമയത്ത് ആ 5:30 ടൈമിന് പ്രെയറൊന്നും ചൊല്ലാൻ പറ്റില്ല. അപ്പം നൈറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നു. അങ്ങനെ 1 വീക്ക് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറയുവാണ്, അമ്മയ്ക്ക് ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് 3 പ്രാവശ്യം ഞാൻ OET എഴുതി. അപ്പോൾ OET എഴുതാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നു, ക്യാഷൊന്നും തികയത്തില്ലായിരുന്നു, ഒന്നും ആയിട്ടില്ല. എന്നാലും ഞാനിവിടെ വന്ന് ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് അമ്മ OET എഴുതണം, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്തു. എനിക്ക് കോച്ചിങ്ങിന് പോകാൻ പൈസ ഇല്ലായിരുന്നു. പൈസ ഇല്ലായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലിയുണ്ട്, പക്ഷേ എൻ്റെ അമ്മയുടെ ഹോസ്പിറ്റലൈസേഷൻ എന്നെ കംപ്ലീറ്റ്ലി എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസൊക്കെ ഭയങ്കര ഡൗണായി. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരാളെന്നെ ഹെൽപ്പ് ചെയ്തു. കോച്ചിങ്ങിന് പോകാൻ പൈസയില്ല. ഞാൻ തന്നെ ഇരുന്ന് പഠിച്ചു. തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കിട്ടുന്ന സമയങ്ങളിൽ പഠിച്ചു. ലാസ്റ്റ് ടൈം ആയപ്പോൾ ഒരു 3 റീഡിങ്, 3 റൈറ്റിംഗ് എനിക്കൊരു ഫ്രണ്ട് കറക്ഷൻ തന്നു, ഒരു 5 സ്പീക്കിംഗ് തന്നു. അപ്പം ഞാൻ ഇതിനു മുന്നേ കോച്ചിങ്ങിന് പോയി പഠിച്ചിട്ട് എനിക്ക് 3 പ്രാവശ്യം കിട്ടിയിട്ടില്ല.
അത് കഴിഞ്ഞ് എക്സാം ഹാളിലെത്തി. എക്സാം ഹാളിലെത്തിയപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെ ചെന്നു, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. അപ്പം അമ്മയുടെ രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് എടുത്ത് വെച്ചു. അപ്പോൾ റൈറ്റിങ്ങിൻ്റെ ടാസ്ക് എൻ്റെ കയ്യിൽ കിട്ടി. ടാസ്ക് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. കാരണം എനിക്ക് അറിയില്ല എന്താ എഴുതേണ്ടതെന്ന്. ആകെ 3 റൈറ്റിങ്ങേ ഞാൻ എഴുതിയിട്ടുള്ളൂ. ആ എഴുതിയ റൈറ്റിങ്ങിലൊന്നും ഞാൻ ഈ എഴുതിയൊരു ഫോർമാറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഭയങ്കര വിഷമത്തിൽ ഇരിക്കുക, എനിക്ക് എന്ത് എഴുതണം, എനിക്കെന്ത് ഒന്നും എഴുതാൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ മാതാവിനെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എഴുതി. ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ ആ ലെറ്റർ എഴുതി. ലെറ്റർ എഴുതിയിട്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ്. കാരണം എനിക്ക് റീഡ് ചെയ്യാനൊരു മടി. കാരണം ഞാൻ എഴുതിയതിനകത്ത് തെറ്റുണ്ടെങ്കിൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കറക്ഷൻ ചെയ്യാൻ പോലും എനിക്കറിയില്ല, കറക്റ്റ് ചെയ്യാൻ അറിയില്ല. 10 മിനിറ്റ് കൊണ്ട് ലെറ്റർ എഴുതിയിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എഴുതുക, ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കുക. OET എക്സാമൊക്കെ എഴുതി കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് റിസൾട്ട് നോക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടുമെന്നൊരു യാതൊരു പ്രതീക്ഷയില്ല, അമ്മ അനുഗ്രഹിച്ചാൽ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കിട്ടിയാൽ അതൊരിക്കലും ഒരു അത്ഭുതമായിരിക്കില്ല. എനിക്ക് എന്താണോ കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് അത് കിട്ടുമ്പോഴാണ് ഒരു അത്ഭുതമാവുന്നത്. അപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് കിടന്ന് കിടക്കുവാണ്. അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് കിടന്നു. റിസൾട്ട് വരുവാണ്. അമ്മയുടെ ഒരു അനുഗ്രഹം കാരണം എനിക്ക് OET കിട്ടി. ഞാൻ അനുഭവിച്ച ആ ഒരു വിഷമം കാരണം ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്. എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസും ഉണ്ടായിരുന്നു ഒരുപാട്. അതും ഇതുപോലെ ഞാൻ നിയോഗം വെച്ചു, എൻ്റെ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ മാറ്റിത്തരണം. അപ്പം ഞാനൊരു ലോൺ അപ്ലൈ ചെയ്തു. കാരണം എൻ്റെ കയ്യിൽ പ്രോപ്പർട്ടിയോ അങ്ങനെയൊന്നുമില്ല. അപ്പം ലോൺ അപ്ലൈ ചെയ്തപ്പോൾ എല്ലായിടത്തും റിജക്റ്റായി പോവാണ് ലോണ്. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറണ്ട് അഡ്രസ് പ്രൂഫ് ഇല്ല. എൻ്റെ വീട് ട്രിവാൻഡ്രം, ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം, കറണ്ട് അഡ്രസ് പ്രൂഫ് ഇല്ല. പിന്നെ പാൻ കാർഡ് കറക്റ്റല്ല, മിസ്സിങ് ആണ് പാൻ കാർഡ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തന്ന് റിജക്റ്റായി റിജക്റ്റായി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ലാസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്തെടുത്ത്, എനിക്കറിയില്ല, ഞാൻ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മ ലോൺ എനിക്ക് ശരിയാകുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ലോൺ അപ്ലൈ ചെയ്തെടുത്തുനിന്ന് ഒരാളെന്നെ വിളിച്ചു ചോദിച്ചു, ഫണ്ട് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. അവർ പിറ്റേ ദിവസം എനിക്കൊരു കോള് വന്നു, ഇതുപോലെ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നല്ലേ, കറണ്ട് അഡ്രസ് പ്രൂഫ് ഇല്ല, സാരമില്ല, അതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾ ലോൺ തരാമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, കറണ്ട് അഡ്രസ് പ്രൂഫ് ഇല്ല, ഇതൊന്നും ഇല്ലാതെ തന്നെ എനിക്ക് ലോൺ ഓക്കെ ആയി. 19-ാം തീയതിയാണ് എൻ്റെ ഉടമ്പടി കഴിയുന്നത്, അതായത് ഇന്നലെ. എൻ്റെ ലോൺ മെനിഞ്ഞാന്ന് ക്ലിയറായി. അപ്പോൾ ഒന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, എനിക്ക് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഞാനൊരു കൺവേർട്ടർ ക്രിസ്ത്യനാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അതിനെന്താ സൊല്യൂഷൻ എന്ന് ആരുടെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു, നീ ഇപ്പോഴൊന്നും നിനക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, നിൻ്റെ സമയം ഭയങ്കര മോശമാണ്, ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് നിനക്കില്ല.
നീ എന്തോരം പ്രാർത്ഥിച്ചിരുന്നാലും ദൈവാനുഗ്രഹം എന്ന് പറയുന്ന ഒരു സംഭവം നിനക്ക് ഇപ്പം ഇല്ലാതെ നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് നിൻ്റെ അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റവും വരില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞ kreupasanam വന്ന് പ്രാർത്ഥിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചപ്പോൾ ഈ 3 മാസം എൻ്റെ ലൈഫിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചു. അതിന് ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറയുവാണ് ആ അത്ഭുതങ്ങൾ സംഭവിച്ചതിന്. കാരണം എൻ്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണിങ്ങനെ. ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ആദ്യമായിട്ടാണ്. കാരണം എല്ലാവരും പറയും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞെങ്കിലും എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് സംഭവിച്ച അത്ഭുതം എൻ്റെ ലൈഫ് തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ് ഈ കഴിഞ്ഞ 3 മാസങ്ങൾ കൊണ്ട് നടന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ, അതായത് മനുഷ്യനും എന്താ പറയുക, എന്നെ ആരും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല, ഒരു മനുഷ്യനും എന്നെ സഹായിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കായ അവസ്ഥകളിൽ അത് മാക്സിമം എന്നെ ഒറ്റപ്പെടുത്താൻ എല്ലാവരും ശ്രമിച്ചിട്ടുള്ളൂ. എനിക്ക് റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു വിഷമം പറയാൻ പോലും എൻ്റെ അമ്മ പോലും, ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കത് അക്സെപ്റ്റ് മീൻസ് അമ്മയ്ക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്റ്റേറ്റിലായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഞാൻ എൻ്റെ വിഷമങ്ങൾ അമ്മയോട് പറഞ്ഞു, എല്ലാം എനിക്ക് മാറ്റി തന്നു. അതെൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്താണോ കിട്ടിയത് അതിവിടെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്തി. ഇപ്പം ഞാൻ കാരണം ഈ OETയും കൂടെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു, ഇത് കിട്ടിയില്ലെങ്കിൽ എനിക്ക് മുന്നിൽ വേറെ ഓപ്ഷൻസ് ഇല്ല, ഞാൻ സൂയിസൈഡ് ചെയ്യാന്ന് വേറെ ഒരു വഴിയില്ല. കാരണം എനിക്ക് മുന്നോട്ട് പോകാൻ ഞാനൊന്നും കാണുന്നില്ല. ഇങ്ങനെ സ്റ്റക്കായി ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുവാണ്. ബാക്കിലോട്ട് തിരിയാൻ പറ്റുന്നില്ല, ഫ്രണ്ടിലോട്ട് തിരിയാൻ പറ്റുന്നില്ല, സൈഡിലോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു സൈഡിൽ അമ്മയുടെ അവസ്ഥ, ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലംസ്, ജോലിയുടെ കുറേ ടെൻഷൻസ്, അങ്ങനെ ഒരു സൈഡിലോട്ട് എനിക്ക് പോകാൻ പറ്റാതെ സ്റ്റക്കായി ഞാൻ നിൽക്കുക. കാരണം നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ടേ ജീവിക്കാൻ. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, വേറെ ഒരു ഓപ്ഷൻസ് ഇല്ല എൻ്റെ മുന്നിൽ. പക്ഷേ ഞാൻ ഇവിടെ വന്നത് കറക്റ്റ് ടൈമായിരുന്നു. എനിക്ക് തരാനുള്ളതെല്ലാം അമ്മ തന്നു. ഇപ്പം ഞാൻ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മയോടുള്ള നന്ദി പറഞ്ഞാൽ തീരില്ല. ആര് കൈവിട്ടിരുന്നാലും അമ്മ കൈവിടില്ല എന്ന് എനിക്കിപ്പം മനസ്സിലായി. കാരണം എൻ്റെ ലൈഫിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ചിലപ്പം ഞാനിത് റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതുകൊണ്ട് അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ ലൈഫ് ഇന്ന് ഈ തരത്തിൽ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് അമ്മ മാത്രമാണ് കാരണം. നമ്മുടെ ഒപ്പം ആരുമില്ലെങ്കിലും അമ്മയുണ്ടായിരുന്നാൽ മതി. അമ്മ എല്ലാം നടത്തും, എല്ലാ വിഷമങ്ങളും മാറ്റി, നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റി നമ്മളൊരു ഹാപ്പി ആയിട്ട് അമ്മ നമ്മളെ മുന്നോട്ട് നടത്തും. എനിക്കിങ്ങനെ പറഞ്ഞെനിക്ക് അറിയില്ല എന്താന്ന്, പക്ഷെ ഞാൻ പറയുവാണ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇത് കൂടുതൽ എനിക്ക് വാക്കുകളൊന്നും പറയാനില്ല. എനിക്കിത് എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് ഇതായിരുന്നു എൻ്റെ ആ എക്സ്പീരിയൻസ്.
പ്രിയ സഹോദരരെ, നമ്മൾ കേട്ടത് ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന പ്രീതിയുടെ അനുഭവ സാക്ഷ്യമായിരുന്നു. നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അതുപോലെ തന്നെ കൺവെർട്ടറായിട്ടുള്ള ക്രിസ്ത്യൻ വിവാഹത്തിന് ശേഷം ഭർത്താവ് മരിച്ച് പോയപ്പോഴുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെയാണ് നമ്മൾ കേട്ടത്. ഭർത്താവ് മരിച്ചതിന് ശേഷം പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അതുപോലെ തന്നെ അപ്പൻ മരിച്ചുപോയി, അമ്മ സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് മൊത്തം തളർന്ന് കിടപ്പിലായി. അതുപോലെ തന്നെ വലിയ കടങ്ങളും ഭാരങ്ങളുമുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായി. OET പരീക്ഷ ഒട്ടും ജയിക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരാജയപ്പെടുന്ന രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് നമ്മൾ കേട്ട് അവസാനം സൂയിസൈഡിൻ്റെ വക്കിൽ വരെ എത്തുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ നടക്കാതെ വരികയോ പരിഹരിക്കപ്പെടാതെ വരികയാണെങ്കിൽ ഞാനിപ്പോഴേ ഇന്ന സമയത്ത് ആത്മഹത്യ ചെയ്യുന്നവരെ വിചാരിച്ച് ഒരു നിരാശപ്പെട്ട് കഴിയുന്ന അവസരത്തിലാണ് കൃപാസന അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ചും ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചുമൊക്കെ അറിഞ്ഞ് നമ്മുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനാ നിയോഗം എടുത്ത് ഉടമ്പടിയെടുത്ത് അതാരംഭിച്ച തൊട്ട് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് പറയുന്നത്. പോയിട്ട് പരീക്ഷ പോലും ഇന്നലെയാണല്ലേ, ഇന്നലെയാണ് ഈ ഉടമ്പടി തീരുന്നത് അല്ലേ? ഉടമ്പടി തീർന്ന് പുതുക്കേണ്ടത് ഇന്നലെയായിരുന്നു. മെനഞ്ഞാന്ന് OET result വന്ന് അത് പാസ്സായി എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇപ്പോൾ ഒരു OET പരീക്ഷ പാസ്സാതിനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ കേട്ട് ഒട്ടും ഈ പറയുന്ന പോലെ വലിയൊരു കഴിവോ പ്രാഭവോ ഒന്നുമല്ല. പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് പറ്റിയില്ല, ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, അതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു, പൈസ ഇല്ലായിരുന്നു. ജോലിയുണ്ട്, സാമ്പത്തികമുണ്ട്, പക്ഷേ അത്യാവശ്യമായി അമ്മയുടെ ചികിത്സകളും കാര്യങ്ങളുമൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഈ പഠിക്കാനായിട്ട് സാമ്പത്തികം മാറ്റിവെക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഷാരയ്ക്കോ നമ്മൾ കർത്താവിൻ്റെ കയ്യിൽ ഉപകരണങ്ങളാക്കി എടുത്തുകൊണ്ട് സമയാസമയങ്ങളിൽ അത്യാവശ്യം കുറച്ച് സഹായിച്ചത് കാരണം എങ്ങനെയൊക്കെ പഠിച്ച് പരീക്ഷ കഴിഞ്ഞപ്പോഴും അതിൻ്റെ ഒരു ഉറപ്പുമില്ല, ഒട്ടും ജയിക്കത്തില്ല എന്നുള്ള ഒരു പ്രതീതിയോടുകൂടിയാണ് അങ്ങോട്ട് കടന്നുപോയത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ആദ്യം 2-3 പ്രാവശ്യവും തോറ്റുപോയ കുഞ്ഞ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം OET പരീക്ഷ പാസ്സായി എന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്തതാണ് കണ്ട്.
ഈ പറഞ്ഞതും OET ഒന്നും പാസ്സാകാതെ ജീവിതം ഇങ്ങനെ മുന്നോട്ടും പുറകോട്ടും പോകാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് നമ്മളോട് വിവരിച്ചത്. ഇതിനൊരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി വരെ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഉടമ്പടി തീരുമ്പോൾ അതിന് തൊട്ട് മുമ്പത്തുള്ള ദിവസം 18-ാം തീയതി OET result വന്ന് പാസ്സായ വിവരം ലഭിച്ചത്. അതുപോലെ നമ്മൾ കേട്ട് അമ്മയ്ക്ക് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോയി. അമ്മയുടെ ചികിത്സകളും അതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടിയുള്ള സാമ്പത്തികവും അമ്മേനെ നോക്കാനുള്ള ബുദ്ധിമുട്ടും ആരും സഹായിക്കാനായിട്ട് ഇല്ലാത്തതിൻ്റെ സങ്കടവും എല്ലാം കാരണം വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോഴീ മാവുള്ളൊരു പ്രാർത്ഥനയും ഒരു അപേക്ഷയും ഒന്ന് മാത്രമായിരുന്നു, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം, ഏറ്റു പറഞ്ഞുകൊള്ളാം, എൻ്റെ അമ്മയ്ക്ക് തനിയെ ഒന്ന് എഴുന്നേറ്റ് ചാരിയിരുന്ന് ഒരല്പം ഭക്ഷണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ആവതുണ്ടായാൽ മതി. എഴുന്നേറ്റ് നടന്നില്ല എങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഒന്ന് ചാരി ഇരുന്നാൽ മതി. ഈ ഒരു വലിയ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ചപ്പോഴേ ഇപ്പോഴും വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറച്ചെങ്കിലും നടക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. വലിയ ബുദ്ധിമുട്ടില്ലാതെ കുറച്ചെങ്കിലും നടക്കാൻ പറ്റുന്ന രീതിയിൽ ആ സ്ട്രോക്കിൽ നിന്ന് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരുന്നുവെന്നാണ് നമ്മളുമായിട്ട് പങ്കുവെച്ചത്. ലോണിൻ്റെ കാര്യം പറഞ്ഞ്, ലോണിനാണെങ്കിൽ പാൻ കാർഡില്ല, അത് പാൻ കാർഡുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ട്രിവാൻഡ്രത്ത് സ്വന്തം വീട്, എറണാകുളത്ത് ജോലി ചെയ്യുന്ന അഡ്രസ് പ്രൂഫ് നോക്കാൻ നേരത്ത് ശരിയാകുന്നില്ല. നിരവധി സ്ഥലത്ത് ലോണിന് ചെന്ന് എല്ലാ സ്ഥലത്തും ലോണ് വഴിമുട്ടിപ്പോയി കിട്ടാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, വിശ്വാസ പ്രമാണം കൂടെ കൂടെ ചൊല്ലി, മാതാവിൻ്റെ കാശുരൂപം ഉപയോഗിച്ച്, അതുപോലെ തന്നെ മാതാവിൻ്റെ ഈ വെഞ്ചരിച്ച എണ്ണ ഉപയോഗിച്ച് നിരന്തരം ഈ പറയുന്ന ഭക്തി പുണ്യ വസ്തുക്കളിൽ ആശ്രയിച്ച് തന്നെ തന്നെ വിട്ടുകൊടുത്ത് സമർപ്പിച്ച് ദൈവത്തിനായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഓരോ കാര്യത്തിന് ഇറങ്ങിച്ചെന്നപ്പോൾ തടസ്സങ്ങളില്ലാതിരിക്കുകയല്ല, തടസ്സങ്ങൾ കൂടുകയാണ്. പക്ഷെ ആ തടസ്സത്തിലൊക്കെ എളുപ്പത്തിൽ അതിൽ നിന്ന് ഉത്തരം കിട്ടുന്ന രീതിയിൽ എളുപ്പത്തിൽ കടന്ന് പോകാൻ പറ്റുന്ന രീതിയിൽ ദൈവം ശക്തിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. തടസ്സങ്ങൾ വരും പ്രാർത്ഥന കൂടുമ്പോൾ കർത്താവിൻ്റെ ശക്തി അതിൻ്റെ ഇരട്ടി ആയിരിക്കും. ഇരട്ടി ശക്തി ലഭിക്കുമ്പോൾ ഈ പറയുന്ന തടസ്സങ്ങളൊന്നും ഒരു ഭക്തൻ്റെ വിശ്വാസ ജീവിതത്തിലെ തടസ്സങ്ങളല്ല, മറിച്ച് അതൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തി നമ്മളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ടുള്ള ഒരു അവസരമാക്കി തീർത്തു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ കൃപാസനമ്മ സഞ്ചാരി മാതാവെന്നാണ് പറയുന്നത്, സമയത്തിൻ്റെ മാതാവെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി തീരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് സമയത്തിൻ്റെ നാഥ അത് നടത്തിക്കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ഒന്നോ രണ്ടോ ദിവസങ്ങൾ താമസിച്ചാൽ പോലും ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്ന ഒരു ചെറുപ്പക്കാരി നമ്മളുമായിട്ട് പങ്കുവച്ചതാണ്. അപ്പം അതിൻ്റെ മുൻപേ തന്നെ പരിശുദ്ധ അമ്മ മാധ്യസഹായത്തിൽ ഇടപെട്ടുകൊണ്ട് സഹായിച്ച ഒരു വലിയ അനുഭവമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചത്. ഈ സ്ട്രോക്ക് വന്ന് ഒരു വർഷം തളർന്നു പോയ അമ്മ കൃപാസനമ്മയുടെ മധ്യസ്ഥയെ പ്രാർത്ഥിച്ചപ്പോൾ ഒന്ന് ചാരിയിരുന്ന് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനോ ഭക്ഷണം കഴിക്കുവാനോ പറ്റണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ ഇന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന രീതിയിൽ പരിശുദ്ധ അമ്മ ശക്തിപ്പെടുത്തി എന്നാണ് നമ്മൾ കേട്ടത്. OET 3 പ്രാവശ്യം എഴുതിയിട്ട് വിജയിക്കാതിരുന്നിട്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കാശുരൂപമൊക്കെ പിടിച്ച് ആ ഒരു മനഃശക്തിയോടും ആത്മധൈര്യത്തോടും കൂടി പരീക്ഷ ഹോളിൽ ചെന്നപ്പോൾ അറിയത്തില്ല എങ്കിലും മാർക്കിട്ടത്തില്ല തോക്കിട്ടു പോകുമെന്ന് വിചാരിക്കുമ്പോഴും പിന്നീട് നമ്മൾ കേൾക്കുന്നത് വിജയിച്ചു എന്നുള്ളതാണ്. ലോണ് കിട്ടാൻ വേണ്ടി ഒരു സാഹചര്യമില്ലായിരുന്നപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് ബാങ്കിൽ നിന്ന് പറയുകയാണ്, ഇന്ന വ്യക്തിയല്ലേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഇതിൻ്റെ പ്രശ്നം കാരണം മാറ്റിവിട്ടതാണ്, ഇതൊരു പ്രശ്നമല്ല, പ്രൂഫ് വേണ്ട, പാൻ കാർഡിൻ്റെ പ്രശ്നമില്ല, മോൾക്ക് ലോണ് അനുവദിച്ചു നൽകുന്നു. ഇപ്പോൾ ആരുമില്ല, എന്നെ ആരും കേൾക്കാനില്ല, എന്നെ സഹായിക്കാനില്ല എന്ന വക്കിൽ നിന്ന് എനിക്ക് പരിശുദ്ധ അമ്മയുണ്ട് എന്നുള്ള വലിയൊരു പ്രത്യാശയിലേക്കും ഒരു ഉറപ്പിലേക്കുമാണ് ഈ മകളെ പരിശുദ്ധ അമ്മ ഉയർത്തിയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ കാണുമ്പോഴും മനസ്സിലാക്കുമ്പോഴും നമ്മളാരും നഷ്ടധൈര്യരായി പോകുവാനായിട്ടുള്ളവരല്ല. പരിശുദ്ധ അമ്മ, സ്വർഗീയ അമ്മ, നമ്മുടെ പെറ്റമ്മയേക്കാൾ വലിയൊരു അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനുണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി നമുക്കിവിടെ വന്നണയുവാൻ സാധിക്കണം. പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നമുക്കെല്ലാം വിട്ടുകൊടുത്ത് ദൈവത്തിൽ ആശ്രയിക്കുവാൻ സാധിക്കണം. നമുക്ക് കരങ്ങൾ ഉച്ചത്തിൽ അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച ഈ ഒരു അനുഗ്രഹത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട്.